പെരിയാറിലേക്ക് മാലിന്യമൊഴുക്കിയ സിജി ലൂബ്രിക്കന്റ്സ് കമ്പനിക്കെതിരെ കേസെടുത്ത് പോലീസ്. പ്രദേശവാസിയുടെ പരാതിയിലാണ് നടപടി. സംഭവത്തിൽ പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകർ മലിനീകരണ നിയന്ത്രണ ബോർഡിനും പരാതി നൽകിയിരുന്നു.
പെരിയാറിലേക്ക് കറുത്ത നിറത്തിലുള്ള എണ്ണമയമുള്ള മാലിന്യം തള്ളിയെന്ന പരാതിയെ തുടർന്നാണ് ഏലൂർ പോലീസ് സിജി ലൂബ്രിക്കന്റ്സ് കമ്പനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും സാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മഴ പെയ്യുന്നതിനിടെയാണ് കമ്പനി പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള പൈപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നത് നേരിൽ കണ്ട മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് PCB ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുകയായിരുന്നു. പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായതായി PCB ഉദ്യോഗസ്ഥർ അറിയിച്ചു. പിന്നാലെയാണ് പോലീസ് നടപടി. പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ച സമിതി റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് പുഴയിലേക്ക് വീണ്ടും മലിനജലം ഒഴുക്കിയത്. Kerala Vision News, Kochi.